നമസ്കാരം. സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെയും കുറ്റവാളികളുടെയും ലോകത്തേക്ക് സ്വാഗതം. സാങ്കേതിക വിദ്യ വികസിക്കുമ്പോൾ ലോകത്ത് തട്ടിപ്പുകളുടെയും ചതിക്കുഴികളുടെയും വ്യാപ്തിയേറുകയാണ്. കുറ്റകൃത്യങ്ങളുടെ പഴങ്കഥയല്ല, കുറ്റവാളികളുടെ പുതുമുഖങ്ങളാണ് പുറത്തു വരേണ്ടത്. അത് തേടിയാണ് myfin tv യുടെ ഈ പരമ്പര Dirty Deals. Sabarimala സ്വർണപ്പാളി വിവാദം കത്തിപ്പടരുമ്പോൾ ഏറെ ചർച്ചയാകുന്നത് തിരുവനന്തപുരം സ്വദേശി unnikrishnan പോറ്റിയും അദ്ദേഹം ഉൾപ്പെട്ട ചില ഇടപാടുകളുമാണ്. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശി നൽകിയ സ്പോൺസർ എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ പേര് ആദ്യം ഉയർന്നു വന്നത്. എന്നാൽ പിന്നീടുണ്ടായ ചില സംഭവ വികാസങ്ങൾ വാദി പ്രതിയാകുന്ന അവസ്ഥയിലെത്തി. അന്വേഷണങ്ങൾ പല വഴിക്ക് പുരോഗമിക്കുമ്പോഴും ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ബാക്കിയാണ്. ശബരിമലയിലെ സ്വർണപ്പാളി ബംഗളൂരുവിലെത്തിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നപ്പോഴാണ് സ്പോൺസറായ unnikrishnan potty പരാതിയുമായി രംഗത്തെത്തിയത്. ദ്വാരപാലക ശില്പങ്ങൾ എവിടെയാണെന്ന് അറിയില്ലെന്നായിരുന്നു പോറ്റിയുടെ പരാതി. ശില്പങ്ങൾക്കൊപ്പം നൽകിയ സ്വർണം പൂശിയ പീഠങ്ങൾക്ക് അളവ് ശരിയാകാത്തതിനാൽ അവ സ്ഥാപിച്ചില്ലെന്നും അത് തിരികെ നൽകിയിട്ടില്ലെന്നും നിലവിലവ എവിടെയാണെന്ന് അറിയില്ലെന്നുമായിരുന്നു unnikrishnan പോറ്റിയുടെ പരാതി. ഇതിനു പിന്നാലെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം പുരോഗമിക്കവെയാണ് പരാതിക്കാരനായ unnikrishnan പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്നും അവ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം പതിമൂന്നിനാണ് ബന്ധുവീട്ടിലേക്ക് unnikrishnan potty പീഠം മാറ്റിയത്. നേരത്തെ പോറ്റിയുടെ ജോലിക്കാരനായ വാസുദേവന്റെ പക്കലായിരുന്നു പീഠങ്ങളെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ശബരിമലയിലെ കേസ് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തുവന്നതോടെ വാസുദേവൻ പീഠങ്ങൾ unnikrishnan പോറ്റിക്ക് തിരികെ നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പീഠങ്ങൾ വാസുദേവന്റെ വീട്ടിലെ സ്വീകരണ മുറിയിൽ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പ്രമുഖ വ്യവസായി വിജയ് മല്യ സ്വർണം പൂശിയപ്പോൾ ശ്രീകോവിലിനൊപ്പം ദ്വാരപാലകരെയും സ്വർണം പൂശിയെന്ന് ദേവസ്വം മുൻ പ്രസിഡന്റ് കെ അനന്തഗോപൻ പറഞ്ഞിരുന്നു. ദ്വാരപാലക വിഗ്രഹങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ സ്വർണം പൂശിയതാണെന്നതിൽ തർക്കമില്ലെന്നും സ്വർണം പൂശിയ തകിടുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ നേരിട്ട് കൈമാറിയെന്നും ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനാണ് ദ്വാരപാലക ശില്പപാളികൾ unnikrishnan potty ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലെത്തിച്ചത്. ആറന്മുള സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്ന ശബരിമലയിലെ സ്വർണം ഉൾപ്പെടെയുള്ളവയുടെ സൂക്ഷിപ്പുകാരൻ തിരുവാഭരണം കമ്മീഷണറാണ്. വഴിപാടായി കിട്ടുമ്പോഴും വിശേഷ ദിവസങ്ങളിൽ പൂജയ്ക്ക് കൊണ്ടുപോകുമ്പോഴും അറ്റകുറ്റപ്പണിക്ക് നൽകുമ്പോഴും തൂക്കം ഉൾപ്പെടെയുള്ളവ മഹസറായി രേഖപ്പെടുത്തി സൂക്ഷിക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ശബരിമലയിൽ വഴിപാടായി നൽകിയ പീഠവും ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളികളും യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ ഉണ്ണികൃഷ്ണന് ആരധികാരം നൽകിയെന്ന ചോദ്യം ബാക്കിയാണ്.
ഉണ്ണിയെ ഒരു ചെറിയ ആളിനെ നമ്മൾ പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതെല്ലാം അവസാനിക്കാൻ പോകുന്നത് അങ്ങനെയാണ്. എല്ലാം അവിടുത്തെ ഏരിയയിൽ ചെറിയൊരാളിന്റെ തലയെ കൊണ്ട് വെക്കും. എൻ്റെ കാഴ്ചപ്പാടിൽ ദേവസ്വം മന്ത്രി എവിടെയായിരുന്നു? ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടേറിയറ്റ് ഉണ്ട്, അതിനൊരു ഗവൺമെന്റ് സെക്രട്ടറി ഉണ്ട്, ഒരു I A എസുകാരനുണ്ട്, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഉണ്ട്, വലിയ സെക്രട്ടേറിയറ്റ് ഉണ്ട്, ദേവസ്വം ബോർഡിനൊരു സെക്രട്ടറി ഉണ്ട്, ബാക്കി ഒത്തിരി ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരും ഇവരും എല്ലാവരും എവിടെ പോയി? ഇതിന്റെ എല്ലാം അവസാനം കൊണ്ട് ഒരു ചെറിയ ഒരു അവിടുത്തെ ഒരു ഉണ്ണികൃഷ്ണന്റെ ഉണ്ണിയുടെ തലയെ കൊണ്ട് വെച്ചിട്ട് ഒരു കാര്യമില്ല. കാര്യം എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം നടന്നിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അല്ല, ദേവസ്വത്തിന്റെ വിജിലൻസ് അന്വേഷിച്ചിട്ട് കാര്യമെന്താ? കാരണം ദേവസ്വത്തിന്റെ അറിവോടുകൂടിയാണ് ഇതെല്ലാം നടന്നതെന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാവും. ഇതെല്ലാം മലയാളികളെ വിഡ്ഢികളാക്കാനുള്ള ഒരു നീക്കമാണോ ദേവസ്വത്തിന്റെ ദേവസ്വത്തിന്റെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ്? ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് കള്ളനെ തന്നെ ഇതിന്റെ അന്വേഷണം ഏൽപ്പിക്കുക വലിയ നല്ല കാര്യമാണ്, നടക്കട്ടെ. ഒരു കാര്യവുമില്ല. ഇതിനൊക്കെ ഗവൺമെന്റ് ഉത്തരവാദിത്വം എടുക്കണം. കാരണം നമ്മുടെ കേരളത്തിലെ ദേവസ്വം ഭരണം സർക്കാരിന്റെ കീഴിലാണ്. അതൊക്കെ സ്വതന്ത്ര പ്രസ്ഥാനമാണെന്നൊക്കെ പറയുന്നെങ്കിൽ തന്നെയും ഇതൊക്കെ ഗവൺമെന്റ് കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യുന്ന, ഗവൺമെന്റ് ആളിനെ പ്രസിഡന്റാക്കി അംഗങ്ങളാക്കി വെച്ച് ഭരിക്കുന്ന പ്രസ്ഥാനമാണ്. കള്ളൻ കപ്പലും അതിനകത്ത് തന്നെയാണ്. യാമ എന്തൊരു നാണക്കേടാ അയ്യപ്പന്റെ ദൈവത്തിന്റെ ആഭരണം മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ലോകത്തിൽ എവിടെയെങ്കിലും നടക്കുമോ? കള്ളന്മാർ ഏതെങ്കിലും കള്ളം പോലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ലോക ചരിത്രത്തിൽ? എനിക്ക് എനിക്കറിഞ്ഞുകൂടാ. അതും ഇത്രയും വിദ്യാഭ്യാസവും അറിവും ഇത്രയും വലിയ ഭരണ സംവിധാനവും ഒക്കെ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇതിന്റെയൊക്കെ അർത്ഥം എന്താ?
ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായും പോലീസ് ഉദ്യോഗസ്ഥരുമായുമൊക്കെ ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകളും അനവധിയാണ്. സംശയനിഴലിലായ ഉണ്ണികൃഷ്ണന്റെ സാമ്പത്തിക ഭൂമി ഇടപാടുകളും അന്വേഷണ പരിധിയിലാണ്. തലസ്ഥാനത്തടക്കം വലിയ തോതിൽ ഉണ്ണികൃഷ്ണൻ ഭൂമി വാങ്ങിക്കൂട്ടിയെന്ന വിവരവും പുറത്തുവന്നിട്ടുണ്ട്. ബ്ലേഡ് പലിശയ്ക്ക് പണം നൽകി ഭൂമി കൈവശപ്പെടുത്തിയത് സംബന്ധിച്ച് ഇന്റലിജൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്. അതേസമയം സ്വർണപ്പാളി വിഷയത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ സംഭവിച്ച വീഴ്ചകളും ചെറുതല്ല. ഭക്തർ നടക്കിവെക്കുന്ന സാധനങ്ങളുടെ ഉടമസ്ഥർ ദേവസ്വം ബോർഡാണെന്നിരിക്കെ ഇത്രയും പ്രധാനപ്പെട്ടവ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച എത്രത്തോളമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പീഠങ്ങൾ ശബരിമലയിൽ ഏൽപ്പിക്കുന്നതിനു പകരം കൈവശം വെച്ചതെന്തിന്? ഏതെങ്കിലും കാരണത്താൽ ബോർഡ് കൈപ്പറ്റാതിരുന്നതാണെങ്കിൽ അക്കാര്യം നേരത്തെ പറയേണ്ടതല്ലേ? പീഠങ്ങൾ കൈവശം വെച്ചതിന് പിന്നിലെന്തെങ്കിലും സാമ്പത്തിക ലക്ഷ്യമുണ്ടായിരുന്നോ? സഹായിയുടെ കൈവശം പീഠങ്ങളുണ്ടായിട്ടും അത് മറച്ചുവെച്ചതിൽ ആരുടെയെങ്കിലും പ്രേരണയുണ്ടോ? പീഠം ശബരിമലയിൽ നിന്ന് കാണാതായതാകാമെന്ന് ആഗോള അയ്യപ്പസംഗമം നടക്കാറായപ്പോൾ തന്നെ പറഞ്ഞത് എന്തിന്? ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ ഇനിയും ബാക്കി.
സെലിബ്രിറ്റികൾ ഉൾപ്പെട്ട ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് ഭൂട്ടാൻ സർക്കാരിന്റെ സഹായം തേടുമ്പോഴും കസ്റ്റംസിന് മുന്നിൽ ഏറെ പ്രതിബന്ധങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും മുഖ്യം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ച ആയിരക്കണക്കിന് വാഹനങ്ങൾ എവിടെ നിന്നു എങ്ങനെ എത്തിച്ചു എന്നുള്ളതാണ്. അതിൽ ഭൂട്ടാൻ കൂടാതെ മറ്റു രാജ്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം ഓരോ ദിനം പുരോഗമിക്കുമ്പോഴും അന്വേഷണ സംഘത്തിനു മുന്നിൽ തെളിഞ്ഞുവരുന്നത് തട്ടിപ്പിന്റെ പുതുമുഖങ്ങൾ. രാജ്യത്തെവിടെയും രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ച് ഇന്ത്യൻ നിരത്തുകളിൽ ഓടുന്നുവെന്ന കണ്ടെത്തൽ ഭൂട്ടാൻ വാഹനക്കടത്ത് അന്വേഷിക്കുന്ന കസ്റ്റംസ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കസ്റ്റംസ് പ്രിവന്റീവ് സംഘം പിടിച്ചെടുത്ത നാൽപ്പത് ഭൂട്ടാൻ വാഹനങ്ങളുടെ പരിശോധന നടത്തവെയാണ് വ്യാജ രജിസ്ട്രേഷൻ നമ്പറുകൾ വ്യക്തമായത്. കേരളത്തിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത് ഭൂട്ടാൻ വാഹനങ്ങൾ എത്തിയെന്നാണ് വിവരം. ഇന്തോ ഭൂട്ടാൻ അതിർത്തിയോട് ചേർന്നുള്ള സംസ്ഥാനങ്ങളിലെ ആർ ടി ഒ ഓഫീസുകളിൽ സ്വാധീനം ചെലുത്തി ഇന്ത്യൻ രജിസ്ട്രേഷൻ എടുത്തെന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ ഇന്ത്യൻ രജിസ്ട്രേഷൻ പോലുമില്ലാതെ വ്യാജരേഖകൾ ഉപയോഗിച്ച് ഭൂട്ടാൻ വാഹനങ്ങൾ പല കൈമറിഞ്ഞ് പോയിട്ടുണ്ടെന്നാണ് സംഘത്തിന്റെ കണ്ടെത്തൽ. അന്വേഷണം വിപുലപ്പെടുത്തിയാൽ ഭൂട്ടാനു പുറമെ ഒട്ടേറെ രാജ്യങ്ങളിൽ നിന്നുള്ള വിവരങ്ങളും തേടേണ്ടി വരുമെന്ന് ചുരുക്കം. ഭൂട്ടാൻ സൈന്യം ഉപയോഗിച്ച ശേഷം വിൽക്കുന്ന വാഹനങ്ങൾ ചെറിയ വില കൊടുത്തു വാങ്ങി ഇന്ത്യയിലേക്ക് കടത്തി രജിസ്ട്രേഷൻ നടത്തി വൻ വിലയ്ക്ക് വിൽക്കുന്നു എന്ന വിവരമാണ് ഇതുവരെ പുറത്തുവന്നത്. പർവ്വത മേഖലകളിൽ പെട്രോളിങ്ങിനും മറ്റും ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് ഭൂട്ടാൻ ആർമി മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടെ ഭൂട്ടാൻ സൈന്യം ഇത്തരത്തിൽ ലേലം ചെയ്തിട്ടുള്ളത് വെറും നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണെന്നറിയുമ്പോഴാണ് തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാവുക. കേരളത്തിൽ മാത്രം ഇരുന്നൂറോളം ആഡംബര വാഹനങ്ങൾ ഇത്തരത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കസ്റ്റംസ് പറയുന്നത്. അതിൽ മുപ്പത്തിയൊൻപതെണ്ണം മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി കൊണ്ടുവന്നതെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി ഓപ്പറേഷൻ നുംഖൂർ എന്ന പേരിൽ നടത്തിയ റെയ്ഡിൽ നടൻ ദുൽഖർ സൽമാന്റെ എളംകുളം, പനമ്പിള്ളി നഗർ എന്നിവിടങ്ങളിലെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് ആഡംബര വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. അന്നേ ദിവസം ആറ് ജില്ലയിലെ മുപ്പത്തിയഞ്ച് കേന്ദ്രങ്ങളിലായിരുന്നു ഒരേ സമയം റെയ്ഡ്. നടൻ പൃഥ്വിരാജിന്റെ തേവരയിലെ ഫ്ളാറ്റ്, അമിത് ചക്കാലക്കലിന്റെ വീട് എന്നിവയ്ക്കു പുറമെ പ്രമുഖ വ്യവസായികളുടെ വീട്, യൂസ്ഡ് ആഡംബര വാഹന ഷോറൂമുകൾ എന്നിവിടങ്ങളിലും പരിശോധന ഉണ്ടായി.
കസ്റ്റംസ് പിടിച്ചെടുത്ത അമിത് ചക്കാലക്കലിന്റെ ഉടമസ്ഥതയിലുള്ള ലാൻഡ് ക്രൂയിസർ കഴിഞ്ഞ അഞ്ച് വർഷമായി താൻ ഉപയോഗിക്കുന്നതാണെന്നാണ് നടൻ വ്യക്തമാക്കിയത്. അതേസമയം ദുൽഖറിന്റെ ഒരു ലാൻഡ് റോവർ ഉൾപ്പെടെ മൂന്ന് വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. ഇതിൽ ചുവപ്പ് നിറത്തിലുള്ള Nissan Patrol Y sixty model Karnataka registration വാഹനം ദുൽഖറിന്റെ ലക്കി ഭാസ്കർ എന്ന സിനിമയിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ സെക്കൻഡ് ഹാൻഡ് വാഹന വിപണിയിൽ ഏറ്റവും ജനപ്രിയ ബ്രാൻഡായ ടൊയോട്ട ലാൻഡ് ക്രൂസർ കാറുകൾ എഴുന്നൂറ്റി അറുപത്തി അഞ്ചെണ്ണമാണ് ഈ വർഷം ഇതുവരെ ജപ്പാനിൽ നിന്ന് മോഷണം പോയതെന്നാണ് കണ്ടെത്തൽ. വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിന്റെ പക്കലുള്ള പട്ടികയിൽ വലിയൊരു സംഖ്യ ലാൻഡ് ക്രൂസറാണ്. മലയാളികൾക്കും ഇന്ത്യക്കാർക്ക് പൊതുവേയും ഈ വാഹനത്തോടുള്ള ഭ്രമം വാഹനക്കടത്തുകാർ മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുന്നൂറ്റി എൺപത്തി എട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുന്നൂറ്റി എൺപത്തി മൂന്നും ലാൻഡ് ക്രൂസറുകളാണ് ജപ്പാനിൽ മോഷണം പോയത്. ഇന്ത്യൻ നിരത്തുകളിലോടുന്ന പല ആഡംബര വാഹനങ്ങളുടെയും ചരിത്രം ചികഞ്ഞാൽ ചിലപ്പോൾ ഈ രാജ്യങ്ങളിലാകും എത്തുക.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പണി കിട്ടാൻ പോകുന്നത് ക്രിക്കറ്റ് സിനിമാ മേഖലയിലെ ചില സെലിബ്രിറ്റികൾക്കും. ഓൺലൈൻ വാതുവെപ്പ് ആപ്പായ വൺ എക്സുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ചില സെലിബ്രിറ്റികൾ വൻതോതിൽ സ്വത്ത് സമ്പാദിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി.
കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പും വൻതോതിൽ നികുതി വെട്ടിപ്പും നടത്തിയതായി ആരോപിക്കപ്പെടുന്ന നിയമവിരുദ്ധ വാതുവെപ്പ് ആപ്പുകൾ ഉൾപ്പെടുന്ന നിരവധി കേസുകളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. വാതുവെപ്പ് വ്യവസായത്തിൽ പതിനെട്ട് വർഷമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് വൺ എക്സ്. ബ്രാൻഡിന്റെ ഉപഭോക്താക്കൾക്ക് നിരവധി കായിക ഇനങ്ങളിൽ വാതുവെപ്പ് നടത്താം. നേരത്തെ വാതുവെപ്പ് ആപ്പുകളുമായി ബന്ധപ്പെട്ട് ക്രിക്കറ്റ് താരങ്ങളായ ശിഖർ ധവാനെയും സുരേഷ് റെയ്നയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ ക്രിക്കറ്റ് താരങ്ങളായ യുവരാജ് സിംഗ്, റോബിൻ ഉത്തപ്പ, സിനിമാ താരം സോനു സൂദ് എന്നിവരും ഇ ഡിയുടെ അന്വേഷണ പരിധിയിലാണ്. തൃണമൂൽ എം പി മിമി ചക്രവർത്തി, അഭിനേതാക്കളായ വിജയ് ദേവരക്കൊണ്ട, റാണ ദഗുപതി, ബോളിവുഡ് നടി ഉർവശി റൌട്ടേല, അങ്കുഷ് ഹർസ എന്നിവർക്കെതിരെ നടപടി കടുപ്പിച്ചിട്ടുണ്ട്. വൺ എക്സ് ബൈറ്റ് എന്ന വാതുവെപ്പ് ആപ്പിന്റെ ഇന്ത്യൻ അംബാസിഡറായിരുന്നു ഉർവശി റൌട്ടേല. കമ്പനിയുടെ വെബ്സൈറ്റും ആപ്പും എഴുപത് ഭാഷകളിൽ ലഭ്യമാണ്. നിരവധി പേർക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടത് മുതൽ കോടികളുടെ നികുതി വെട്ടിപ്പ് വരെ അനധികൃത ബെറ്റിംഗ് ആപ്പുകൾക്കെതിരെ ഇ ഡി ആരോപിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ സെലിബ്രിറ്റികൾക്കുള്ള സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിനുള്ള ഒരു താൽക്കാലിക അറ്റാച്ച്മെന്റ് ഉത്തരവ് ഫെഡറൽ അന്വേഷണ ഏജൻസി ഉടൻ തന്നെ പുറപ്പെടുവിക്കുന്നതാണ്. ആസ്തികളുടെ മൂല്യനിർണ്ണയം നടക്കുകയാണ്. കണ്ടുകെട്ടൽ ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷം അത് പി എം എൽ എക്ക് കീഴിലുള്ള അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സ്ഥിരീകരണത്തിനായി അയക്കുമെന്നും അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനായി നിയുക്ത കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്നും ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്.
കള്ളപ്പണം വെളുപ്പിക്കൽ വഴി ലഭിക്കുന്ന തുകയിൽ നിന്നും സമ്പാദിച്ച സ്വത്തുക്കൾ കുറ്റകൃത്യത്തിന്റെ പരിധിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തിടെ പുതിയ നിയമനിർമ്മാണത്തിലൂടെ കേന്ദ്ര സർക്കാർ റിയൽ മണി ഓൺലൈൻ ഗെയിമിംഗ് നിരോധിച്ചിരുന്നു. മാർക്കറ്റ് വിശകലന സ്ഥാപനങ്ങളുടെയും അന്വേഷണ ഏജൻസികളുടെയും കണക്കുകൾ പ്രകാരം ഇത്തരം വിവിധ ഓൺലൈൻ വാതുവെപ്പ് ആപ്പുകളിലായി ഏകദേശം ഇരുപത്തിരണ്ട് കോടി ഇന്ത്യൻ ഉപയോക്താക്കളുണ്ട്. അതിൽ പകുതിയും സ്ഥിരം ഉപയോക്താക്കളാണ്. രാജ്യത്ത് മൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ വാതുവെപ്പ് വ്യവസായം വിദേശ സൈറ്റുകളിൽ ഓരോ വർഷം ഒഴുകിപ്പോകുന്ന നൂറ് ബില്യൺ ഡോളറിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണെന്നാണ് വിലയിരുത്തൽ. ഇതിൽ ഭൂരിഭാഗവും ക്രിക്കറ്റ് വാതുവെപ്പാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗ് സമയത്ത് ആപ്പുകളെ നിരോധിക്കുന്നതിലൂടെ വിദേശത്തേക്ക് ഒഴുകിപ്പോകുന്ന പണത്തെ നിയന്ത്രിക്കാനുള്ള വഴി അടയ്ക്കുകയാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
പ്രശസ്തമായ തമിഴ് ചിത്രം ഗുണയിലെ കൺമണി അൻപോട് എന്ന ഗാനം വീണ്ടും പ്രേക്ഷകർ ഏറ്റെടുത്തത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ വരവോടെയായിരുന്നു. Malayalam സിനിമയുടെ തലവര തന്നെ മാറ്റിയ ചിത്രങ്ങളിലൊന്നായിരുന്നിട്ടും വൻ വാണിജ്യ വിജയം നേടിയിട്ടും ഈ ചിത്രം പിന്നീട് ഇങ്ങോട്ട് വാർത്തകൾ നിറഞ്ഞത് ചില വിവാദങ്ങളുടെ പേരിലാണ്. കാണാം ledger of lights. International survival ത്രില്ലറുകളുടെ കൂട്ടത്തിലേക്ക് Malayalam സിനിമയുടെ അത്യുഗ്രൻ സംഭാവനയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ഒരേ സമയം ഹെവി ത്രില്ലറും എന്നാൽ അത്രമേൽ റിയലിസ്റ്റിക്കുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ചിത്രം. സൗഹൃദത്തിന്റെയും അതിജീവനത്തിന്റെയും പ്രത്യാശയുടെയും കഥയാണ് മഞ്ഞുമ്മൽ ബോയ്സിലൂടെ സംവിധായകൻ ചിദംബരം അഭ്രപാളികളിൽ വരച്ചിട്ടത്. Malayalam സിനിമയിൽ മറ്റേതു ചിത്രത്തിനും മറികടക്കാൻ സാധിക്കാത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചില റെക്കോർഡുകളുണ്ട്. ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യ അഥവാ കേരളത്തിന് പുറത്ത് നേടിയ കളക്ഷൻ റെക്കോർഡാണ് അതിലൊന്ന്. മഞ്ഞുമ്മൽ ബോയ്സ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നേടിയ കളക്ഷൻ തൊണ്ണൂറ്റിയഞ്ച് കോടിയായിരുന്നു. തമിഴ്നാട്ടിൽ നേടിയ വമ്പൻ ജനപ്രീതിയും കളക്ഷനുമായിരുന്നു ഇതിന് കാരണം. ഒരു Malayalam ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് ഇത്രയധികം കളക്ഷൻ നേടുന്നതും ഇതാദ്യമായിരുന്നു. കർണാടകത്തിൽ നിന്ന് ചിത്രം പതിനഞ്ച് കോടിക്ക് മുകളിലും തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനാല് കോടിക്ക് മുകളിലും മറ്റിടങ്ങളിൽ നിന്ന് രണ്ടര കോടിക്ക് മുകളിലും ചിത്രം നേടി. ഏറെ ആഘോഷപൂർവ്വം പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത് പെട്ടെന്നായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാവും ചിത്രത്തിൽ കുട്ടൻ എന്ന സിജു ഡേവിഡിന്റെ വേഷം കൈകാര്യം ചെയ്ത നടൻ സൗബിൻ ഷാഹിർ, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരെ പ്രതികളാക്കി സിനിമയ്ക്കായി ഏഴ് കോടി രൂപ നിക്ഷേപിച്ച അരൂർ സ്വദേശി സിറാജ് വലിയതുറ ഹമീദ് പോലീസിൽ പരാതി നൽകിയതോടെയാണ് ചിത്രം വാർത്തകളിൽ നിറയുന്നത്.
Theatre, O T T, satellite തുടങ്ങിയവ വഴി ലഭിക്കുന്ന ലാഭവിഹിതത്തിന്റെ നാൽപ്പത് ശതമാനം നൽകാമെന്ന കരാറിലാണ് തുക ചെലവഴിച്ചത്. എന്നാൽ തനിക്ക് അൻപത് ലക്ഷം മാത്രമാണ് തിരികെ നൽകിയതെന്നാണ് സിറാജിന്റെ പരാതിയിൽ പറയുന്നത്. സിറാജിന്റെ പരാതിയെ തുടർന്ന് നിർമ്മാതാക്കളായ സൗബിനെയും പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരെയും മരട് പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. സിനിമയുടെ ലാഭവിഹിതം നൽകാൻ താൻ തയ്യാറാണെന്നും അതിനായി താൻ പണം മാറ്റിവച്ചിട്ടുണ്ടെന്നുമാണ് സൗബിൻ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയത്. അതേസമയം സൗബിനെ പൊതുസമൂഹത്തിന് മുന്നിൽ തട്ടിപ്പുകാരനായി ചിത്രീകരിക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് സിനിമാ മേഖലയിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം.
മഞ്ഞുമ്മൽ ബോയ് സിനിമയുടെ ഒരു വിവാദം, സാമ്പത്തിക വിവാദം ഈ ഇൻഡസ്ട്രിയെ അത് ദോഷകരമായി ബാധിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇരുന്നൂറ്റമ്പത് കോടി രൂപയോളം കളക്ഷൻ കിട്ടിയ സിനിമയാണ്. അതിൽ ലാഭവിഹിതം ചോദിച്ചുകൊണ്ട് അതിൽ പണം മുടക്കിയ നെട്ടൂർ സ്വദേശി സിറാജ് വലിയതുറ അദ്ദേഹം പരാതി കൊടുത്തോടുകൂടിയാണ് അത് വിവാദമായത്. അത് വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് കോടി രൂപ തനിക്ക് ലാഭവിഹിതം വേണമെന്നും പറഞ്ഞിട്ട് കോടതിയിൽ പരാതി വന്നു. എന്നാൽ അത്രയൊന്നും കിട്ടിയില്ല, ഈ പകുതിയോളം മാത്രമേ ലാഭം കിട്ടിയുള്ളൂ എന്നാണ് സൗബിൻ പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള വാദവും മറുവാദവും അറസ്റ്റും പ്രതി അറസ്റ്റുകളും എല്ലാം ഈ കെ ഈ നമ്മുടെ ഇൻഡസ്ട്രിയെ വളരെ ദോഷമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് സൗബിനെ താറടിക്കാനാണെന്ന് പറയുമ്പോൾ തന്നെ Malayalam സിനിമയെയാണ് അത് ദോഷമായിട്ട് ബാധിക്കുക, താറടിക്കുക എന്ന് പറയുന്നത്. ഒരു വലിയ വിജയം നേടിയ ചിത്രമാണ് അത്. ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം Malayalam ഫിലിം വ്യവസായത്തിൽ വലിയൊരു പോസിറ്റീവ് സൂചനയാണ് ആ ഫിലിം കൊടുത്തത്. ഈ പണം മുടക്കിയവരും അതിൻ്റെ നിർമ്മാണ രംഗത്ത് ഉള്ളവരും അതിനോട് സഹകരിക്കുന്ന എല്ലാവരും, സംവിധായകർ മാത്രമല്ല എല്ലാ ആർട്ടിസ്റ്റുകൾക്കും നടീനടന്മാർക്കും ഉൾപ്പെടെ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള വലിയൊരു ഉദ്യമമാണ് സിനിമ. അപ്പോൾ അതിൽ ഇത്തരത്തിലുള്ള പണത്തിൻ്റെ പേരിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ പേരിലുള്ള ഈ വിഴുപ്പലക്കലുകൾ ഈ സിനിമയ്ക്ക് മാത്രമല്ല നമ്മുടെ മൊത്തം Malayalam ഇൻഡസ്ട്രി വലിയൊരു തുക, ഒരു ധാരാളം ആളുകളുടെ ഒരു തൊഴിൽ കൂടിയാണിത്. അതിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടാണ് അവർ ജോലിക്കായിട്ട് വരുന്നത്. നടീനടന്മാരുണ്ട്, പ്രേക്ഷകർ അതുപോലെ തന്നെ നല്ലൊരു സിനിമ പ്രതീക്ഷിച്ചിട്ടാണ്. അപ്പം അതിൻ്റെ അതോടൊപ്പം തന്നെ ഇതുപോലുള്ള തെറ്റിദ്ധാരണകളും ഈ വിഴുപ്പലക്കലുകളും പരാതികളും കേസും അറസ്റ്റും കോടതിയും പോലീസും ഒക്കെ ഒട്ടും ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
സാമ്പത്തിക തട്ടിപ്പാരോപണത്തോടൊപ്പം ചിത്രത്തിലെ പാട്ടുമായി ബന്ധപ്പെട്ട കോപ്പിറൈറ്റ് വിവാദവും മഞ്ഞുമ്മലിനെ ഇടയ്ക്ക് കുരുക്കിലാക്കി. തമിഴ് ചിത്രം ഗുണയിലെ കൺമണി അൻപോട് കാതലൻ എന്ന തന്റെ പാട്ട് അനുവാദമില്ലാതെ ഉപയോഗിച്ചതിന് സംഗീത സംവിധായകൻ ഇളയരാജ നൽകിയ പരാതി ഒരു കോടി അറുപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയാണ് തീർപ്പാക്കിയത്. വിതരണക്കാർ സമർപ്പിച്ച കണക്കുപ്രകാരം മഞ്ഞുമ്മൽ ബോയ്സ് ഇന്ത്യയിലെ തിയേറ്ററുകളിൽ നിന്ന് നേടിയത് നൂറ്റിനാൽപ്പത് കോടി എൺപത്തിയൊൻപത് ലക്ഷവും ലാഭം നാൽപ്പത്തിയഞ്ച് കോടി മുപ്പത് ലക്ഷം രൂപയുമാണ്. O T T, satellite, overseas അവകാശം, മ്യൂസിക്കൽ റൈറ്റ്സ്, ഡബ്ബിംഗ് എന്നിവയിലൂടെ തൊണ്ണൂറ്റിയാറ് കോടിയും കിട്ടി. ചിത്രത്തിന്റെ ആകെ നിർമ്മാണ ചെലവ് പതിനെട്ട് ദശാംശം ആറ് അഞ്ച് കോടിയാണ്.
ചിത്രത്തിനു വേണ്ടി മുടക്കിയ പണവും ലാഭവിഹിതവും കിട്ടാത്തതിനാൽ സിറാജിന്റെ ബിസിനസ് തകർന്നെന്നും അർബുദരോഗ ചികിത്സയെ ബാധിച്ചെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. വിവാദങ്ങളും നിയമ നടപടികളും അതിന്റെ വഴിക്ക് നീങ്ങുമ്പോഴും സൗബിൻ സിനിമയിലെ തന്റെ തേരോട്ടവും തുടരുകയാണ്. അടുത്തിടെ റിലീസായ രജനീകാന്ത് ചിത്രം കൂലിയിൽ പ്രശസ്ത നടി പൂജ ഹെഗ്ഡേക്കൊപ്പം സൗബിൻ തകർത്താടിയതും പ്രേക്ഷകർ ഏറ്റെടുത്തതും അവയിൽ ചിലതു മാത്രം. സൗഹൃദത്തിന്റെയും അതിജീവനത്തിന്റെയും ആഴമളന്ന സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. എന്നാൽ ചിത്രത്തിന് കിട്ടിയ പേരും പെരുമയും വിവാദങ്ങളുടെ കുത്തൊഴുക്കിൽ മങ്ങലേറ്റോ എന്ന വിലയിരുത്തലുകളും സജീവമാണ്. ഗൂഗിൾ ജെമിനിയിലൂടെ സാരിയിലുള്ള തന്റെ സുന്ദരമായ ചിത്രം ലഭിച്ചപ്പോൾ ആ പെൺകുട്ടി ഹാപ്പിയായി. പക്ഷേ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് താൻ മറച്ചു വെച്ചിരുന്ന തന്റെ ശരീരത്തിലെ മറുക് പുതിയ ഫോട്ടോയിൽ കണ്ടെത്തിയത്. താൻ മറച്ചു വെച്ചിരുന്ന തന്റെ മറുക് ജെമിനി എങ്ങനെ കണ്ടെത്തി? സ്വാഭാവികമായ സംശയം. പുതുതലമുറ ആഘോഷമാക്കുന്ന ഇത്തരം ട്രെൻഡുകൾ സുരക്ഷിതമോ? പരിശോധിക്കുന്നു ഡിജിറ്റൽ അണ്ടർവേൾഡ്.
വിന്റേജ് സുന്ദരിമാരുടെയും സുന്ദരന്മാരുടെയും തിക്കും തിരക്കുമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ. ഒരു ഫോട്ടോയും പ്രോംപ്റ്റും നൽകിയാൽ വിന്റേജ് ലുക്ക്, പരമ്പരാഗത ബ്രൈഡൽ ലുക്ക്, ബോളിവുഡ് സ്റ്റൈൽ, അങ്ങനെ ഏത് സ്റ്റൈൽ വേണമെങ്കിലും ഗൂഗിൾ ഡീപ് മൈൻഡിന്റെ ഏറ്റവും പുതിയ ഇമേജ് ജനറേഷൻ മോഡലായ നാനോ ബനാന നിർമ്മിച്ചു നൽകും. അതും നിമിഷ നേരം കൊണ്ട്. ജെമിനി ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ അത്യാധുനിക മോഡലിന് ഒരു ക്ലിക്കിൽ നമ്മുടെ ചിത്രങ്ങളെ ത്രീ ഡി മോഡലുകളായും സൂപ്പർ ഹീറോകളായും രസകരമായ മറ്റു രൂപങ്ങളിലേക്കും മാറ്റാനുള്ള കഴിവാണുള്ളത്. തനിക്കുണ്ടായ വിചിത്രമായ അനുഭവവുമായി ഒരു യുവതിയുടെ വീഡിയോ ഈ അടുത്ത കാലത്ത് വൈറലായിരുന്നു. ട്രെൻഡിനൊപ്പം ചേർന്ന സാരിയിലുള്ള സ്വന്തം ചിത്രം പ്രോംപ്റ്റിലൂടെ ലഭിച്ചപ്പോൾ മറച്ചുവെച്ചിരുന്നിട്ടും ശരീരത്തിലെ മറുക് എ ഐ തിരിച്ചറിഞ്ഞുവെന്നും അത് പുതിയ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയെന്നും യുവതി പറയുന്നു. മറച്ചുവെച്ചിരുന്ന ഭാഗത്തെ മറുക് ജെമിനിക്ക് എങ്ങനെ അറിയാൻ കഴിയും? നിങ്ങളുടെ വളർത്തുമൃഗത്തെ ഒരു ചെറിയ പ്രതിമയാക്കണോ? അല്ലെങ്കിൽ ഒരു വീഡിയോ ഗെയിം കഥാപാത്രമാക്കണോ? നിങ്ങളുടെ വീടിനെ ഒരു ഫാന്റസി ലോകത്തിലെ മാപ്പാക്കി മാറ്റണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം നാനോ ബനാന ഞൊടിയിടയിൽ ഉത്തരം നൽകും. എ ഐയുടെ ഈ മായാലോകത്തിൽ അമരും മുമ്പ് ഇതിനു പിന്നിലെ ചതിക്കുഴികളെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഉപയോക്താക്കൾ അവരുടെ സ്വകാര്യത, ഐഡന്റിറ്റി എന്നിവ സംരക്ഷിക്കുന്നതിനും ഡിജിറ്റൽ എക്സ്പോഷർ തടയുന്നതിനും വ്യക്തിഗത ഫോട്ടോകൾ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വളരെ യാഥാർത്ഥ്യമുള്ള വ്യാജ ചിത്രങ്ങൾ അഥവാ ഡീപ് ഫേക്സ് നിർമ്മിക്കാൻ എ ഐക്ക് കഴിയുമെന്നതിനാൽ ഇത് തെറ്റായ വാർത്തകളും വിവരങ്ങളും സമൂഹത്തിൽ അതിവേഗം പ്രചരിപ്പിക്കാൻ കാരണമാകും. ഉദാഹരണത്തിന്, ഒരു രാഷ്ട്രീയ നേതാവ് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായി ചിത്രീകരിക്കാനോ ഒരു ദുരന്തം സംഭവിച്ചതായി വ്യാജ ചിത്രങ്ങൾ നിർമ്മിക്കാനോ ഈ സാങ്കേതികവിദ്യ ദുരുപയോഗം ചെയ്യപ്പെടാം.
ജെമിനിയുടെയൊക്കെ പ്രൈവസി അവരുടെ പോളിസി എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് ട്രെയിനിങ്ങിന് ഉപയോഗിക്കുന്ന ഡാറ്റയാണ്, നിങ്ങളുടെ പ്രൈവറ്റ് ഡാറ്റകൾ, സെൻസിറ്റീവ് ഡാറ്റകളൊന്നും ഇതിൽ ഉപയോഗിക്കരുത് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അവിടെ കൊണ്ട് നമ്മൾ സെൻസിറ്റീവ് ആയതും പേഴ്സണൽ ഡാറ്റയൊക്കെ കൊണ്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം എന്റെ പ്രൈവസി ബ്രീച്ച് ആയി പോയി, എനിക്ക് അത് പ്രശ്നമുണ്ട് ഇത് പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നത് എന്ത് കാര്യമില്ല. We should understand how it is build. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരിക്കൽ ട്രെയിൻ ചെയ്താൽ എത്ര നാളിത് റീറ്റെയിൻ ചെയ്യുന്നും അവരുടെ ഒരു പോളിസി ഉണ്ട്. അവ- അവരൊരു ചെറിയ ഒരു ചെറിയ കാലയളവിലേക്ക് അത് ആ ഡാറ്റ അവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർ ഡിലീറ്റ് ചെയ്ത് കളയും എന്നൊക്കെ പറയുന്നത്. ഇതൊന്നും ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഓപ്ഷൻസ് ഒന്നുമില്ല. ഒന്നാമത് ഇതൊരു പെയ്ഡ് സർവീസ് അല്ല, ഫ്രീ സർവീസ് ആണ്. അവിടെ നമുക്ക് ലിമിറ്റഡ് കൺട്രോൾസ് ഉള്ളൂ. മാത്രമല്ല ഈ മോഡൽസ് എല്ലാം, ഇങ്ങനത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാംസ് എല്ലാം റീസെന്റ് ഡെവലപ്പ് ചെയ്തതും അധികം ടെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടാവാത്തതുമൊക്കെയാണ്. അപ്പൊ അതിന്റെ ഇത് ഇതെങ്ങനെ എത്രത്തോളം പ്രോബ്ലംസ് ലേറ്റർ ഉണ്ടാവും എന്നൊന്നും നമുക്കിപ്പോ പറയാൻ പറ്റില്ല. മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ പോലത്തുള്ള സ്ഥലത്ത് സ്ഥലങ്ങളിൽ ഡാറ്റ പ്രൈവസി റൂൾസ് നിയമപരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇപ്പൊ യൂറോപ്പിലൊക്കെയാണെന്ന് വെച്ചാൽ ജി ഡി പി ആർ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആയ സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള റൂൾസ് നിലവിലുണ്ട്. അവരത് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. പേഴ്സണൽ ഡാറ്റ ഏത് നിലയ്ക്ക് എത്ര എത്രത്തോളം യൂസ് ചെയ്യാം, യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ചുള്ള ലീഗൽ ഫ്രെയിംവർക്ക് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു ഫ്രെയിംവർക്ക് ഒക്കെ നിലവിൽ വന്നെങ്കിലും ഇതിന് ഇതുവരെ അതിന്റെ വിജ്ഞാപനം വന്നിട്ടില്ല, അത് ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എൻഡ് യൂസേഴ്സ് ആലോചിക്കുക.
പല ചിത്രങ്ങളും ഒരുമിച്ച് നൽകിയാൽ എ ഐ വ്യക്തിയുടെ മുഖഭാവം കൃത്യമായി പുനഃസൃഷ്ടിക്കാനാകും. ഇത്തരത്തിലുള്ള പുനർസൃഷ്ടിച്ച ചിത്രങ്ങൾ ഉപയോഗിച്ച് മൊബൈൽ, ലാപ്ടോപ്പ് പോലുള്ള ഫേസ് അൺലോക്ക് സംവിധാനങ്ങൾ ചതിക്കപ്പെടാനിടയുണ്ട്. എ ഐ മോഡലുകൾക്ക് ചിത്രങ്ങൾ ഉണ്ടാക്കാൻ വലിയ അളവിൽ ഡാറ്റ ആവശ്യമാണ്. ഇതിനായി ഇന്റർനെറ്റിൽ നിന്നും കോടിക്കണക്കിന് ചിത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ മിക്ക ചിത്രങ്ങൾക്കും കോപ്പിറൈറ്റ് ഉള്ളതിനാൽ കലാകാരന്മാരുടെയും ഫോട്ടോഗ്രാഫർമാരുടെയും അനുമതിയില്ലാതെ അവരുടെ സൃഷ്ടികൾ ഉപയോഗിക്കപ്പെടുന്നു എന്ന ആരോപണം ശക്തമാണ്. ഈ മോഡലുകൾ സൃഷ്ടിക്കുന്ന പുതിയ ചിത്രങ്ങൾ യഥാർത്ഥ കലാകാരന്മാരുടെ ശൈലിയെ അനുകരിക്കുമ്പോൾ അത് നിയമപരമായ തർക്കങ്ങളിലേക്ക് നയിച്ചേക്കാം.
എ ഐ ഇമേജ് ജനറേഷൻ ടൂളുകൾ വളരെ വേഗത്തിൽ ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിനാൽ ഗ്രാഫിക് ഡിസൈനർമാർ, ഫോട്ടോഗ്രാഫർമാർ, ചിത്രകാരന്മാർ തുടങ്ങിയ മേഖലകളിലെ പ്രൊഫഷണലുകളുടെ തൊഴിലിന് ഇത് ഭീഷണിയാകാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുണ്ട്. ഒരിക്കൽ അപ്ലോഡ് ചെയ്ത ചിത്രങ്ങൾ എവിടെ ശേഖരിക്കപ്പെടും, എങ്ങനെ ഉപയോഗിക്കപ്പെടും എന്നത് വ്യക്തിക്ക് നിയന്ത്രിക്കാനാവില്ലെന്നതും എ ഐ ചതിക്കുഴികളിലെ സങ്കീർണതകളെയാണ് എടുത്തുകാട്ടുന്നത്.